വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നുള്ളതാണ് accountant. MCom or BCom qualified ആയ, ഏറ്റവും ചുരുങ്ങിയത് 3 വർഷമെങ്കിലും ജ്വല്ലറി അക്കൗണ്ട്സിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. യുഎഇ ഷാർജയിലെ ജ്വല്ലറിയിലേക്കാണ് ഈ അവസരം. സെക്കൻഡ് വന്നുള്ളതാണ് admin supervisor. Degree or civil diploma qualified ആയ, ഏറ്റവും ചുരുങ്ങിയത് 3 വർഷമെങ്കിലും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. തേർഡ് വേക്കൻസിയാണ് AC technician. AC technician course qualified ആയ, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള, 45 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഫോർത്ത് വേക്കൻസിയാണ് electrician and plumber. ITI or diploma in electrician course qualified ആയ, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള, 45 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിഫ്ത്ത് വേക്കൻസിയാണ് സ്പ്രേ പെയിന്റർ. സെയിം മേഖലയിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. ഈ ഒഴിവുകളെല്ലാം വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. Colva Job Club, 9895772266.